അവർ ട്രിപ്പെല്ലാം കഴിയുമെന്ന് ഊരി അവർ മരണത്തിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് ഒരുങ്ങായിരുന്നു. ആ സമയത്തും ഡോക്ടർമാരൊന്നും മിണ്ടുന്നില്ല, സിസ്റ്റർമാരൊന്നും മിണ്ടുന്നില്ല. അവർ എന്തൊക്കെയോ ചെയ്യാൻ പോവുകയാണെന്ന്. അപ്പം ഞാൻ, അമ്മ എനിക്ക് തിരിച്ചു തായോ, എൻ്റെ ചേട്ടനെ എനിക്ക് തിരിച്ചു തരണം അമ്മേ എന്ന് പറഞ്ഞ് വീണ്ടും കരഞ്ഞു. ആ സമയത്ത് ഏട്ടൻ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടു എൻ്റെ ചേട്ടൻ കണ്ണു തുറന്നു എന്നെ വിളിച്ചു. എന്നെ വിളിച്ചപ്പോൾ എനിക്കിത് സത്യമാണോ, എന്നെ ഞാൻ മയക്കത്തിൽ കാണുകയാണോ, സത്യമാണോ എന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അപ്പം എൻ്റെ മോൻ പറഞ്ഞു, അമ്മേനതാ പപ്പ വിളിക്കുന്നു, അമ്മേ നമ്മുടെ പപ്പ പോയിട്ടില്ല, പപ്പ ദാ അമ്മേനെ വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഏട്ടൻ പറഞ്ഞത്, ഞാൻ എന്നെ ആരോ കുഴിയിലേക്ക് ചെളിക്കുണ്ടിലേക്ക് എന്നെ ആരോ വലിച്ചെറിഞ്ഞു, തട്ടിയിട്ടു, ഞാൻ ചെളിയിൽ ആഴ്ന്നു പോയി. അപ്പോൾ ഞാൻ ഇത്രയും നേരം വരെ എൻ്റെ പരിശുദ്ധ അമ്മ ഗ്രേ കളർ ഇട്ട് എൻ്റെ പരിശുദ്ധ അമ്മ എന്നെ പൊക്കിയെടുക്കുകയായിരുന്നു, ചെളിക്കുണ്ടിൽ നിന്ന് എന്നെ പൊക്കിയെടുക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, എന്താണ് അപ്പച്ചൻ പറയുന്നത്, അബോധാവസ്ഥയിൽ പറയുന്നതാണ്. അല്ല അല്ല സാറേ, ഞാനും അവിടെ പോയി ഉടമ്പടി എടുത്തിട്ടുള്ളതാ, അത് പരിശുദ്ധ അമ്മ ഏട്ടനെ വന്ന് പൊക്കിയെടുത്തതാന്നാ പറയുന്നത്. ഓ, ഇങ്ങനെ ഒരു അത്ഭുതം ഞങ്ങൾ ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ. വെന്റിലേറ്ററിൽ കൊണ്ടുപോയി വെന്റിലേറ്ററിൽ കൊണ്ടുപോയി മൂന്നാം ദിവസം ചേട്ടന് നീര് വന്ന് വീർത്തു, മൂത്രമൊന്നും പോകുന്നില്ല, കിഡ്നി രണ്ടും വർക്ക് ചെയ്യുന്നില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അറിയിക്കേണ്ടവരേനെയൊക്കെ അറിയിച്ചോ, ഇനി അത് രക്ഷപ്പെടില്ല, രക്ഷയില്ല എന്ന് പറഞ്ഞു. ഞാൻ ഈ കാശ് രൂപം ചേട്ടൻ്റെ നെറ്റിയിൽ വെച്ച് എപ്പോഴും പ്രാർത്ഥി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഒന്നരാടം വിട്ട് ഒന്നരാടം വിട്ട് നാല് ഡയാലിസിസ് ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി വീട്ടിലേക്ക് കൊണ്ടുപോക്കോ, അടുത്ത് കിടക്കുന്നവരൊക്കെ മരിച്ചു പോവല്ലേ. പക്ഷേ നാട്ടുകാരൊക്കെ പറഞ്ഞു മരി മരിച്ചു പോവുള്ള അയാളെന്ന് പറഞ്ഞു. അച്ഛനെ കൊടുന്ന് അന്ത്യകൂദാശ കൊടുത്ത് അച്ഛൻ അന്ത്യകൂദാശ കൊടുത്ത് പോയി. അന്ന് ചേട്ടൻ എഴുന്നേറ്റിരുന്നു, തനിയെ എഴുന്നേറ്റിരുന്നു. ആറു മാസത്തിന് ചേട്ടൻ എഴുന്നേൽക്കില്ല, വെള്ളം കുടിക്കാനും പറ്റില്ല എന്ന് പറഞ്ഞതാണ് ഡോക്ടർ. ചേട്ടൻ എഴുന്നേറ്റിരുന്ന് ക്ലാസ്സിൽ വെള്ളം കുടിച്ചു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ പിടിച്ച് നിൽക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ പിടിച്ച് നടക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ചേട്ടൻ ഒറ്റടി വെച്ച് നടക്കാൻ തുടങ്ങി. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ടെസ്റ്റിന് കൊണ്ടുവരാൻ പറഞ്ഞു. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ കാറിലാണ് ചേട്ടനെ കൊണ്ടുപോയത്. ചേട്ടനെ കണ്ടപ്പോൾ ഡോക്ടർക്കൊക്കെ അതിശയമായി, ആംബുലൻസിൽ കൊണ്ടുവരാൻ പറഞ്ഞതാ. ചേട്ടനെ കണ്ടപ്പോൾ ആ അപ്പച്ചൻ നടന്നിട്ടാണല്ലോ വരണത്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പരിശോ അന്ന് ഉച്ച വരെ പരിശോധന ഉണ്ടായിരുന്നു. പരിശോധനയൊക്കെ കഴിഞ്ഞപ്പോൾ ഡോക്ടർ എഴുതി, ഐ കണ്ടീഷനാണ് കിഡ്നി ഹാർട്ടും എന്ന് പറഞ്ഞ് എഴുതി തന്നു.
ഏഹ് പ്രിയമുള്ളവരെ, എൻ്റെ സാക്ഷ്യം ഇവിടെ പറഞ്ഞത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചുവല്ലോ. അപ്പോൾ കൂടുതൽ വിശദീകരണം ഞാൻ പറയുന്നില്ല. പരിശുദ്ധ അമ്മയുടെ ഈ പരിശുദ്ധ സന്നിധിയിൽ വന്ന് നിൽക്കാൻ തന്നെ ഒരവസരം കിട്ടിയത് വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. പലപ്പോഴും ഇവിടെ വന്ന് സാക്ഷീകരിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്.